ആ ഇച്ചായി ലേലച്ചിട്ടിയായിരുന്നു. ഓ, എനിക്ക് അടിച്ചതുമൊന്നുമില്ല. അല്ല, എനിക്കിപ്പം അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല. ആ അടിക്കുമ്പോൾ അടിക്കട്ടെ. അല്ല അപ്പം എന്തോ ചെയ്യാനാ, നമ്മൾ ഇതിനൊക്കെ കൊടുത്തു കഴിഞ്ഞിരുന്നാൽ നമുക്കൊരു സമയമുണ്ട്, ആ സമയത്തെ അടിക്കത്തുള്ളൂ.
ഇച്ചയ്യേ ഇച്ചേ,
ഓ യോ, എന്തോ കേശം കൊച്ചേട്ടാ, എവിടെ പോവാ?
ഞാനേ എന്നോട് കാച്ചിലിടാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ ആ
ഭയങ്കര വെയില്, താമസിച്ചിറങ്ങിയപ്പോൾ. ഇനിയിപ്പോൾ നാളെ ആവട്ടെ.
ആ ഈ വെയിലത്ത് എന്തോ ചെയ്യും?
ആ അതെ അതെ, തളർന്ന്. എവിടെ പോയി?
ഞാനേ സൊസൈറ്റി വരെ പോയതാ, ഇച്ചിരി ചിട്ടി പൈസ അടയ്ക്കാനുണ്ടായിരുന്നു.
ആ ആ പൈസ കുറേ ഉണ്ടല്ലയോ?
ഓ, അങ്ങനൊന്നും പൈസ ഒന്നുമില്ല, കയ്യിലിരിക്കുന്നത് കളയ അങ്ങോട്ടും പോകണ്ടെന്ന് വിചാരിച്ച് അങ്ങ് കൊണ്ടുവന്ന് അടച്ചിരുന്നാലേ എന്ന് വിചാരിച്ച് പോയതാ.
ആ ആ ആ അല്ല, വീട്ടിലേ പുതിയ വേലക്കാരി കൊച്ചിനെ വല്ലതും വെച്ചായിരുന്നോ?
ആ ആര് പറഞ്ഞു?
ഞാൻ രാവിലെ പണിക്കിറങ്ങാൻ നേരത്തെ ഒരു കൊച്ചവിടെ നിൽക്കുന്നുണ്ട്, തൂത്തോണ്ട്, ഒരു കറുത്ത നൈറ്റി കിട്ടുന്നുണ്ട്. എവിടുന്നാ അത്?
അയ്യോ, അതെന്റെ മോള് ശാലിനിയാ.
ശാലിനിയോ?
ആ,
ആ അല്ല, അതെന്താ അങ്ങനെ ഇരിക്കുന്നേ?
അതെങ്ങനെ ഇരിക്കുന്നു?
ഒരുമാതിരി വല്ലാതെ ഒരു വല്ലാത്തൊരു രൂപം ഞാൻ കണ്ടപ്പം.
അത് കൊച്ചാട്ടനെ ദൂരെ നിന്നോണ്ട് നോക്കിയിട്ടാ.
ആ അല്ലല്ല അല്ല, ഇച്ചയുടെ ഒരു ഓറ കൊച്ചിനില്ല, ആ സൗന്ദര്യം ഇല്ല. എൻ്റെ കൊച്ച് എന്തോ ഒരു ഓറയെന്നറിയാവോ കാണാൻ? തലയുടെ മണ്ടയ്ക്ക് വട്ടമൊക്കെ ഉണ്ട് ഇങ്ങനെ. അങ്ങനെ വല്ലതും ഉണ്ടോ കൊച്ചിന്?
അവക്കൊരു കുന്തവും ഇല്ല.
ആ അതുകൊണ്ടാ. എത്ര വയസ്സായി?
അവൾക്ക് 27 വയസ്സുണ്ട്.
27 വയസ്സായിട്ട് കല്യാണമല്ലോ.
കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
നടക്കുന്ന ലക്ഷണമൊന്നും ഇല്ല കേട്ടോ ഈ രൂപത്തിലാണെങ്കിൽ. ഈ ബ്രോക്കർമാരൊക്കെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്ന സമയം കഴിഞ്ഞു. ഇപ്പോൾ ഈ ചെറുക്കന്മാരെവിടെയെങ്കിലും വെച്ച് കണ്ടിട്ട് നേരിട്ടൊന്ന് ആലോചിക്കുക, അതാണ് ഇപ്പോഴത്തെ രീതി. അങ്ങനൊന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇതുവരെ ആയിട്ടില്ല.
ആ അതുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യ്, എവിടെയെങ്കിലും പറഞ്ഞു വിടേണ്ട കൊച്ചല്ലയോ, ഇച്ചിരി വൃത്തിയായിട്ട് നിൽക്കാൻ പറ. ഈ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴെങ്കിലും നന്നായിട്ട് നിൽക്കണം, എന്നാലേ നാല് പേര് കാണത്തുള്ളൂ. മനസ്സിലായി? പോസ്റ്റ് അടിക്കല്ലേ, ഇങ്ങോട്ട് മാറി കിടക്ക്. കേട്ടോ? അപ്പോൾ ആ ഓറ വേണം, ഈ ഓറ കൊച്ചിന് വേണം, ഇല്ലെങ്കിൽ നടക്കത്തില്ല കാര്യങ്ങൾ. ഞാനൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് വീട്ടോട്ടങ്ങ് പാ, ഇനി വെയിൽ കൊള്ളാൻ വയ്യ. വിട്ടോ വന്നാ വരാനോ.
ആ എന്നാ ചെന്നാട്ടെ. ഒരു ഓറ എന്തോ പറയാനാ, ഇതെന്തുവാ ഇത് ഈ ഓറയൊക്കെ, എന്തൊരു വിശേഷമൊക്കെയാ.
ധിൻ ത ത ധ ധ ധിൻ ത ത ധ ധ ധിൻ ത ത ധ ധ ധിൻ ത ത ധ ധ.
ഡീ,
എന്താ അമ്മേ?
നീ കുളിച്ചോ?
കുളിച്ചില്ല, സമയമുണ്ടല്ലോ, സമയമാവുന്നല്ലേ ഉള്ളൂ.
പല്ല് തേച്ചോ?
പല്ല് തേച്ച്.
കക്കൂസി പോയോ രാവിലെ?
കക്കൂസി പോയില്ല, വല്ലതും കഴിച്ചില്ല, കഴിച്ചിട്ട് കക്കൂസി പോവാം.
നാണ്ടേ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്.
നാട്ടുകാരെന്താ പറയുന്നത്?
നിനക്കേ ഓറയില്ല, ഓറയില്ലെന്ന് നിനക്ക്.
ഏ, അതെന്തോ സാധനം?
അതെന്ത് വന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആ കേശം കൊച്ചാട്ടൻ്റെ മോക്കേ ഓറയുണ്ട്, എല്ലാം ഉണ്ട്, തലയ്ക്ക് വട്ടം ഒരു വൃത്തവും ഉണ്ട്. നിനക്ക് ഓറയില്ല, ഒരു കുന്തവും ഇല്ല, അകത്തുമില്ല പുറത്തുമില്ല. നിനക്ക് തലയ്ക്ക് ചുറ്റും വട്ടവും ഇല്ല.
അതെവിടെ വാങ്ങിക്കാൻ കിട്ടും?
വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമൊന്നുമല്ല. എല്ലാ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ കേട്ടോ. അതുകൊണ്ടേ നീ ഇച്ചിരി വീറും വൃത്തിയായിട്ട് വീട്ടിൽ നിൽക്കണം. ഇങ്ങനെ വലിച്ചു വാരിക്കൊണ്ടല്ല വീട്ടിൽ നിൽക്കുന്ന പെൺപിള്ളേർ. ആ കേശം കൊച്ചാട്ടൻ്റെ മോളെ കണ്ടുപഠിക്കടി. എന്ത് വൃത്തിയായിട്ടും എന്ത് നീറ്റായിട്ടും ആ വീട്ടിൽ നിൽക്കുന്നതെന്ന് അറിയാമോ? നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് 10-27 വയസ്സില്ലയോ? അതെ, ബ്രോക്കർമാരെ വീട്ടിൽ വന്ന് ആലോചിക്കുന്ന കാലം കഴിഞ്ഞ് ആമ്പിള്ളാരിപ്പം നേരിട്ട് വീട്ടിൽ വന്ന് പെൺപിള്ളാരെ കണ്ടാ കൊണ്ടുപോകുന്നത്. അറിയാവോ?
ഞാനെന്തോ ചെയ്യാനാ?
നീ എന്തോ ഉണ്ടാക്കണമെന്നോ? ഓറ ഉണ്ടാക്കണം.
യൂട്യൂബിലുണ്ടോ ഉണ്ടാക്കുന്നത്?
എൻ്റെ അമ്മയുടെ തല നാശം പിടിച്ചത്.
ഇതെന്തൊരു കൂത്താ?
ആരാ?
എന്താ വിളിച്ചാ? ഇതാണോ വീട്ടിൽ വന്ന് കാണുമെന്ന് പറഞ്ഞ ചെറുക്കൻ?
ധൈര്യോടെ
ആ
പേടിക്കണ്ട, ഞാനും ഇതുപോലെ ഒന്ന് പേടിച്ചോടിയതാ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അമ്മേ, ഇതാരാ അമ്മേ ഇത്? ഡ്രാക്കുളയോ?
ഡ്രാക്കുളയല്ല മോളെ, ഇത് സൗന്ദര്യം വർദ്ധിക്കാനുള്ള സാധനം വിൽക്കാൻ വരുന്ന ആളാ.
ആ, എനിക്കിതുപോലെ ആവണ്ട.
അതെ, മോക്കിച്ച് സൗന്ദര്യം വരട്ടെ, ഇതിൻ്റെ പൈസ അമ്മ കൊടുത്തോളാം. ഇത് അമ്മ മേടിച്ച് മോളെ തേപ്പിക്കുക.
അമ്മേ, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ലുക്ക് സാറ്റിസ്ഫൈഡ് ആണമ്മേ.
ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല മോളെ. മോളെ, നിനക്ക് ഓറയുണ്ടോ?
ഇല്ല.
മോനെ, നിനക്ക് ഓറയുണ്ടോ?
ആ കൊള്ളാം. അമ്മ എൻ്റെ മുഖത്തോടൊന്ന് സൂക്ഷിച്ച് നോക്കേ.
നോക്കുമോളെ, ഓറ കണ്ടോ?
എന്തുവാ ഇത്? വേണോ ഇതൊക്കെ?
വേണം,
ഇതിനൊക്കെ ഒത്തിരി പൈസയാവുമെന്ന്.
സാരമില്ല. മോക്കൊച്ച് സൗന്ദര്യം വേണം എനിക്ക്. അതിന് അമ്മ പൈസ കൊടുത്ത് വാങ്ങിച്ചോളാം.
ചേച്ചി പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടിയുടെ സ്കിന്നിന് പറ്റിയ പ്രൊഡക്റ്റ് ദാ ഇതാണ്, ഓറ. വെട്ടിത്തിളങ്ങും.
എന്നൊരു കാര്യം ചെയ്താട്ടാ, അതിങ്ങ് തന്നാട്ടെ. വേണ്ട മോളെ.
തേച്ചോ?
ഹൈഡ്രോക്വിനോനും മെർക്കുറിയോ? ഇതിനകത്ത് സ്റ്റിറോയിഡ് ഉണ്ടല്ലോ.
സ്റ്റിനോടുണ്ട്.
ആ സ്റ്റിറോയിഡ് തേക്കുന്ന കേടല്ലേ?
കേടാണ്. സ്റ്റിനോട് ഒറ്റയ്ക്ക് തേക്കുമ്പോഴാണ് കേട്. ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് മിക്സ് ചെയ്ത് തേച്ചാൽ ഒരു കുഴപ്പമില്ല, വെട്ടിത്തിളങ്ങും. പയ്യന്മാർ ക്യൂ നിൽക്കും കെട്ടാൻ വേണ്ടി.
അങ്ങനാണോ മുഖം ഇങ്ങനെ ആയത്?
ഓഫ് കോഴ്സ് അസൂയ തോന്നുന്നുണ്ടോ? ഇത് ഞാൻ ദിവസം തേച്ചിട്ടാണ് എൻ്റെ സൗന്ദര്യം തന്നെ മാറിയത്. നേരത്തെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. കുട്ടിക്കൊരു കാര്യം അറിയോ? എൻ്റെ പേര് നേരത്തെ ഇതൊന്നും അല്ലായിരുന്നു, ശ്യാമവർണ്ണ. ഇത് തേച്ചനൊക്കെ പിന്നെ ഞാൻ ഗസറ്റിൽ കൊടുത്ത് പേരങ്ങ് മാറ്റി സൂര്യ തേജസ്.
അതെന്താ ഇവിടെ രണ്ടെണ്ണം സൂര്യന്റെ മറുകാന്നോ?
അത് പുള്ളിക്കാരൻ ഏകോ അടിച്ചതാ. സൂര്യൻ മേളിൽ നോക്കിയപ്പം ഭൂമിയിൽ മറ്റൊരു സൂര്യൻ, വല്ലാത്ത തിളക്കം. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ?
ഓ
Bloody sunburn.
അല്ല, ഇത് മുഖത്ത് മാത്രമേ തേക്കാറുള്ളൂ, കയ്യിലും കാലിലും ഒന്നും വ്യത്യാസമില്ല.
എൻ്റെ കുട്ടി, ആരെങ്കിലും ആദ്യം മുഖത്തല്ലാതെ വേറെ വല്ലതും നോക്കൂ. മുഖത്തല്ലേ ആൾക്കാർ നോക്കൂ. അപ്പം നമ്മൾ മുഖത്ത് വേണം തേക്കാൻ. തന്നെയുമല്ല അതിന് പ്രൈസ് കൂടുതലാണ്, ക്വാണ്ടിറ്റിയും കുറവാണ്. ധൈര്യമായിട്ട് കുറച്ച് തേച്ചോ, ഇത് കുട്ടിയുടെ ജീവിതം വഴി മാറ്റും. എൻ്റെ ജീവിതം തന്നെ അങ്ങനെയല്ല മാറിയത്. എനിക്ക് തേച്ചനൊക്കെയാണ് പെണ്ണ് വരെ കിട്ടിയത്. ഇപ്പം 4 കുട്ടികളാ. പയ്യന്മാർ ക്യൂ നിൽക്കും, അളിച്ചു വാരി തേക്ക.
മക്കളെ, അമ്മയോടൊന്ന് പറയണേ മക്കളെ, അടുത്ത മാസത്തെ ചിട്ടി എനിക്ക് തരണേന്ന്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് പറയുക കേട്ടോ. ഒന്ന് പറഞ്ഞേക്കണേ. ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട് അമ്മയെ കാണാനേ കേട്ടോ. ഞാൻ വരുന്നുണ്ട് കേട്ടോ. എന്തുവാ കൊച്ചാട്ടാ ഇത്? ഞാൻ വിചാരിച്ചു വല്ല കാട്ടുപന്നി എങ്ങാനും വന്ന് ചാടിയതാണെന്ന്.
ഞാനൊരു ചൂണ്ടക്കണ എടുക്കാൻ വേണ്ടി.
ഓ, ചൂണ്ടക്കണ.
ആ എവിടെ പോയതാ?
ആ, ഞാനോ?
വാ. ആ
ഞാൻ സൊസൈറ്റി വരെ പോയതാ. കഴിഞ്ഞ മാസത്തെ ചിട്ടിക്ക് പോയില്ലയോ? ഈ മാസമെങ്കിലും ആ ചിട്ടി വരുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല.
ആ ഇങ്ങോട്ട് കിട്ടിയോ? പിടി പിടി പിടി.
ആ ആ ആ അത് കഴിഞ്ഞ മാസം അടിച്ച അവിടെ ചേട്ടത്തിക്ക് അടിച്ച്.
കിട്ടിയില്ല. ആർക്കടിച്ച് കിട്ടി? ആ കൊള്ളാം.
ആ, അത് ചേട്ടത്തി അനിയത്തിയും കൂടെ എന്തോ മറിമായ ഉണ്ട് അവരിൽ.
ആ മറിമായ എന്തോ ഉണ്ട്, മറിമായ ഉണ്ട്, മറിമായ ഉണ്ടല്ലേ പിന്നെ അങ്ങനെ വരത്തില്ല.
ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുത്തില്ല. ആ ആ വരുത്തില്ല.
അതെ, കഴിഞ്ഞ ദിവസമേ ഒരു നീല സാരി എടുത്ത കൊച്ചേ വീട്ടോട്ട് കയറി പോന്നുണ്ടല്ലോ.
ആ ആ
ആരാ അത്? മോടെ കൂട്ടുകാരിയല്ലോ ആണോ?
കൂട്ടുകാരിയൊന്നുമല്ല, എൻ്റെ മോളാ.
ശാലിനിയോ?
ആ,
അല്ല, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആഹാ, കൊച്ചാട്ടനെ നോക്കിയോ അവളെ?
പിന്നെ ഞാൻ നോക്കാതെ, ഞാൻ നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കൊച്ച് ദൂരെ നിന്ന് കണ്ടപ്പോൾ തോന്നിയാന്നേ.
ആ ആ ആ അതെ.
ആ ഓറയൊക്കെ വന്നു, ഓറ വന്നു, കൊച്ചിന് ഓറ വന്നു. ആ ഓറ വന്നു.
ഓ ഓ ഓറ വന്ന ഓറ പോവുകയും വരികയൊക്കെ ചെയ്യുവോ?
ആ എൻ്റെ കൊച്ചിൻ്റെ ഓറ പോയി, എൻ്റെ മോളെ ഓറ പോയി.
അതെന്താ പറ്റി? എന്താ പറ്റി?
അവൾക്കൊരു പ്രേമം വന്നേ, അങ്ങനെ ഓറ പോയതാ.
ആ അയ്യോ, പ്രേമം വരുമ്പോ ഓറ പോവും, പ്രേമം ഇല്ലാത്തപ്പോ ഓറ കൂടും, അങ്ങനാന്നോ?
ആ അങ്ങനെയൊക്കെയാ.
ആ എന്തുവാ കൊച്ചാട്ടാ ഈ ഓറ ഒളിച്ചോടി പോവോ?
ആ എന്നറിയത്തില്ല. അല്ല, ഇതെന്തോ പറ്റി ഇച്ചയുടെ മുഖത്തെ ഓറ എന്തിയേ?
ആ എന്താ എൻ്റെ മുഖത്തെ ഓറ എന്നെ പോയതാ, ഇനി മരത്തില്ല.
ആ എന്തായാലും ആ കൊച്ചിനെ തള്ളയാന്ന് പറയത്തില്ല കേട്ടോ, അതുപോലെ ആയിട്ടുണ്ട് മുഖം.
ആ
ഒരുമാതിരി കരുവാളിച്ച് കല്യാണ സമയത്തെ മണ്ഡപത്തിലങ്ങ് കയറി നിൽക്കല്ലേ, ആ കൊച്ചിനെ തള്ളയാന്ന് വിശ്വസിക്കത്തില്ല പറഞ്ഞാൽ പോലും.
അത് ശരി.
നല്ല ഭംഗി കൊച്ചിനെ കാണാൻ കേട്ടോ.
ആ
ആ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ കൊണ്ടുവാ.
ആ ആ
ഇതുവഴി ഞാൻ ആ ഷോർട്ട് കട്ട് കയറി ഇപ്പാ, ഇല്ലെങ്കിലേ ചുറ്റി പോകേണ്ടി വരും.
ആ
ആ ഇത് തന്നെ വഴി. ആ എവിടെ? ആ ഇത് വഴി വഴിയാ. വീട്ടിൽ പോ, വീട്ടിൽ പോ, കാട്ടുപന്നിയുള്ള സ്ഥലമാണേ.
ഉമ്മാതെ മനുഷ്യനെ എവിടെങ്കിലും പോയച്ചു വരുമ്പോൾ മനസ്സ് വിഷമിപ്പിച്ചും വെച്ച് ഷോർട്ട് കട്ട് കയറി പോവാന്നും പറഞ്ഞോടെ ഒരു ഓട്ടമുണ്ട്.
ഇച്ചയുടെ മുഖത്തെ ഓറയൊക്കെ പോയി. ഇപ്പം മോക്ക് നല്ല ഓറയുണ്ട്. ഇച്ചയുടെ മുഖത്ത് നോക്കാൻ പോലും തോന്നില്ല, ഒരൈശ്വര്യമില്ല, അങ്ങ് കോലം കെട്ടുപോയി. എന്തായാലും കല്യാണ സമയത്തെ ആ കൊച്ചിൻ്റെ കൂടെ മണ്ഡപത്തിലൊന്നും പോയി നിൽക്കണ്ട. തള്ളയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
ഓൾക്ക് മാത്രം മതി ഓറ, അമ്മയ്ക്ക് ഓറ വേണ്ടേ? ഓറ തേക്ക്, ഓറ തേക്ക്, നാട്ടിലെങ്ങും പ്രകാശം പരത്ത്, പ്രകാശം പരക്കട്ടെ. ഓ
ശ്ശെടാ, ഇത് ഞാൻ എവിടെ വെച്ചത്? ശ്ശേ, അമ്മയോട് ചോദിക്കാം. അമ്മ.
എന്തുവാ അമ്മ ഇത്?
എന്തുവാ?
അല്ല, അമ്മയ്ക്ക് മൊത്തത്തിലൊരു മാറ്റം. എന്തോ ചെയ്തു?
എന്തോ മാറ്റവാ?
അല്ല, മൊത്തത്തിലൊരു തെളിച്ചം. അമ്മ എന്തെങ്കിലും ചെയ്തോ?
ഞാനൊന്നും തേച്ചില്ല.
ആ, അത് പോട്ടെ. അമ്മ എൻ്റെ ക്രീം കണ്ടായിരുന്നോ? ഞാൻ ഒരാഴ്ചയായി ക്രീം തേച്ചിട്ട്.
അയ്യോ, ഞാൻ കണ്ടില്ല.
ഷോ, അമ്മ അല്ലാതെ വേറെ ആരാ ഇവിടെ ഉള്ളത്? ഞാൻ അവിടെ എല്ലാം നോക്കി.
അല്ല, അത് ശരിയാ.
ആ അല്ല, ഇനി ഞാനറിയാതെ അമ്മ എങ്ങാണോ ഒരാഴ്ച കൊണ്ട് ആ ക്രീം എടുത്ത് തേക്കുന്നുണ്ടോ? അമ്മേ, ഞാനൊരു കാര്യം പറയാം. അമ്മ എങ്ങാണോ ആ ക്രീം എടുക്കുവാന്നെങ്കിൽ അതെൻ്റെ പേഴ്സണൽ സാധനങ്ങളാ. എൻ്റെ പേഴ്സണൽ സാധനങ്ങൾ വേറെ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, പറഞ്ഞേക്കാം.
അതെ, എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ കൊടുത്താൽ നിന്റെ പേഴ്സണൽ സാധനം വാങ്ങിച്ചത്.
പിന്നെ എങ്ങനെയാ അമ്മേ ഒരാഴ്ച മുമ്പ് വരെ ഇല്ലാത്ത മാറ്റം അമ്മയ്ക്ക് ഇപ്പം? അമ്മയുടെ മുഖമൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ടല്ലോ.
അത് എനിക്ക് ജന്മനാലേ ഉള്ളതാ, നിങ്ങളാരും കാണാത്തോണ്ടാ.
ആ, ഇപ്പോഴാണോ ജന്മനാ ഉള്ള കാര്യം വന്നത്? നേരത്തെ ഇല്ലായിരുന്നല്ലോ.
അതെ, ഞാൻ അടുക്കള കിടന്നേ പണിയെടുത്ത് എൻ്റെ തിളക്കം മൊത്തവും പോയതാ.
അപ്പം അമ്മ ഇപ്പം അടുക്കള കയറുന്നില്ലയോ?
കയറാറുണ്ട്. ഞാനേ ആയുർവേദത്തിന്റെ നല്ല കൂടിയ സോപ്പ് മേടിച്ച എൻ്റെ മുഖമൊക്കെ കഴുകുന്നതെന്നു. അതുകൊണ്ടാ ഇത്ര ഇപ്പം ഇത്ര തിളക്കം.
ആ, അപ്പം എടുത്തിട്ടില്ല.
ഞാൻ എടുത്തിട്ടില്ല. എനിക്കല്ലേലും നിന്റെ സാധനമൊന്നും എനിക്ക് വേണ്ട.
ഓ ശരി ശരി, സമ്മതിച്ചു.
അപ്പോൾ എത്ര എണ്ണം വേണം?
എനിക്ക് 5 എണ്ണം.
എന്നാ എനിക്കും 5 എണ്ണം.
5 5 10. 10 എണ്ണം പൈസ കൂടുതലാവേ.
അതിനെന്താ? എന്നാ
ഇത് മൊത്തം ഇല്ലല്ലോ.
അല്ല, ഞാൻ തന്നത് കറക്റ്റ് അല്ലയോ?
അത് കറക്റ്റാ.
എന്നെ കൊടുക്ക്.
താ. തീർന്നോ? ഛേ, അമ്മ.
എന്തോ അമ്മേ?
നീ എന്തോ എടുക്കുവാ?
ഒന്നും എടുക്കുവല്ല.
പിന്നെ അവിടെ എവിടെയൊക്കെ തപ്പുന്നതോ?
ഞാനൊന്നും തപ്പിയില്ല, ഈ വീട്ടിലെ സാധനം തന്നെയാ തപ്പുന്നത്.
ഇതെന്റെ സാധനമല്ലയോ?
അത് അമ്മയുടെ സാധനം ആര് പറഞ്ഞു? അത് ഇവിടെ കൊണ്ട് ഞാൻ വെച്ചിരുന്നതാ.
ആ അല്ല അല്ല അല്ല, ഇതെന്റെ സാധനമാ.
ഈ വീട്ടിലിരിക്കുന്ന സാധനം എന്റെയും കൂടെയാ.
ഞാനേ മാല കൊടുത്തും വെച്ച് മേടിച്ചതാ എന്റെ.
എന്റെ പൊന്നമ്മ, എന്റെ തീർന്നു പോയി. കുറച്ച് ഞാൻ എടുക്കാൻ വേണ്ടി വന്നതാ. അതിനിപ്പോ എന്തുവാ?
നിന്റെ എന്തിയേ? നിന്റെ എന്തിയേ?
എന്റെ തീർന്നു പോയി.
തീർന്നു പോയോ?
ആ
ഓ, അടിച്ചു വാരി തേക്കുമ്പോ ഓർക്കണമായിരുന്നു തീർന്നു പോകുന്നു.
അമ്മ അങ്ങനൊന്നും ഇല്ലമ്മേ, ഇതും താ അമ്മേ, എനിക്ക് ഇച്ചിരി ഒന്ന് താ അമ്മേ.
ആ
ഞാൻ പിന്നെ അമ്മ കഷ്ടമുണ്ടമ്മേ.
പറ്റത്തില്ല. ആ ഒരു കഷ്ടവും ഇല്ല.
അമ്മ പിന്നെ എനിക്ക് തന്നെന്ന് വെച്ചൊന്നുമില്ല.
പറ്റത്തില്ല.
താമേ,
പറ്റത്തില്ല. എന്റെ സാധനം എടുക്കാൻ പറ്റത്തില്ല. എന്റെ സാധനം എടുക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് താമേ. ആ ഇത് തന്നേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല. പോട്ടെ, ദാണ്ട പൊട്ടി പൊട്ടി. ഇനി അടിച്ചു വാരി തേച്ചോ, കുപ്പിച്ചെല്ലും എല്ലാം ഉണ്ട്. മോന്തക്കോട്ട് പിടിക്കട്ടെ.
ഇനി എന്തുമാത്രം പൈസ മുടക്കണം? ഒരാഴ്ചയായി ക്രീം പുരട്ടിയിട്ട്. കടം തരാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
തരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളാണല്ലോ ഈ കമ്പനി ഇത്രയും വളർത്തിയത്. നിങ്ങളെ ഞാൻ മറക്കരുതല്ലോ. നിങ്ങളോട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഒരു ഗുഡ് ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. അതിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.
ഇപ്പം മൊത്തത്തിൽ ബാഡായിട്ടിരിക്കുക, അതുകൊണ്ട് ബാഡ് ന്യൂസ്.
ന്യൂസ് കേട്ടോ.
ശരി, ഞാൻ പറയാം. അത് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
അവസാനത്തെ കുപ്പി വരെ പൊട്ടി. ഇനി എന്തോ ഞെട്ടാനാ? പറ.
കമ്പനി പൂട്ടി. ആ, അന്ന് മോള് പറഞ്ഞില്ലേ ഒരു സ്റ്റെറോയിഡിൻ്റെ കാര്യം.
എന്തോ പറ്റി?
അത് ഏതോ ഒരു തണ്ടി പിന്നെ ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയച്ചു. ഭയങ്കര കൂടുതലായിരുന്നു. അത് തേച്ച് 2.5 കിഡ്നി അടിച്ചു പോയെന്നാണ് കേട്ടത്. വെറുതെയാ. പക്ഷേ MD arrest ചെയ്തു, അതുള്ളതാ. മാനേജർ ഇതുവരെയും പിടിച്ചിട്ടില്ല,
അതെന്താ?
പിടി കൊടുത്തിട്ടില്ല. ഞാൻ ഇറങ്ങി ഓടി.
അയ്യോ, ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഓടിയതാണോ ഗുഡ് ന്യൂസ്?
അയ്യോ, ഗുഡ് ന്യൂസ് അതല്ല. ഈ കമ്പനിയും വേറൊരു കമ്പനിയായിട്ട് ലയിച്ചു.
ഏത് കമ്പനി?
കക്കോറ.
കക്കോറയോ? അതെന്തോ? അതെന്തൊരു കോറയാ?
അതായത് ഏതോ ഒരുത്തൻ ലൈവ് വന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റ് എടുത്ത് കക്കൂസ് കഴുകി. ക്ലോസറ്റ് ആണെങ്കിൽ വെട്ടിത്തിളങ്ങുന്നു.
ഞാനും എടുത്തൊന്ന് കഴുകി നോക്കി, ഒടുക്കത്തെ തിളക്കം. കമ്പനി മുട്ടിയാലും മാനേജ്മെൻറ്റിന് നഷ്ടം വരരുതല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇത് രണ്ടും കൂടെ അങ്ങ് ലയിപ്പിച്ചു.
അപ്പൊ ഞങ്ങൾക്ക് ഇനി ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ലേ?
നിങ്ങൾ പേടിക്കണ്ട, പ്രോഡക്റ്റിൻ്റെ പേര് മാത്രമേ മാറിയിട്ടുള്ളൂ, പ്രോഡക്റ്റ് മാറിയിട്ടില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് ക്ലോസറ്റും കഴുകാം, മുഖത്തും തേക്കാം. ഉമ്മറവും പിന്നാമ്പുറവും എല്ലാം അങ്ങ് തിളങ്ങട്ടെ.
അപ്പൊ ഓറ
നിങ്ങൾ പേടിക്കണ്ട, ഇറങ്ങി ഓടി മേടിക്കേ. ഞാൻ ഒരു പ്രോഡക്റ്റും കൊണ്ട് ഇറങ്ങി ഓടിയത് എനിക്ക് തേക്കാൻ. പിന്നെ ആലോചിച്ചത് അതിനകത്ത് സ്റ്റെറോയിഡ് ഉണ്ടല്ലോ എന്ന്. സ്റ്റെറോയിഡ് എനിക്ക് പറ്റത്തില്ല, അലർജിയാണ്, രാത്രി കിടന്ന് തുമ്മും. അതുകൊണ്ട് ഇതിവിടെ ഇരിക്കട്ടെ.
അയ്യോ, പൈസ പക്ഷേ ഇല്ലല്ലോ.
പൈസ കാര്യമൊന്നും പറയല്ലേ. അന്ന് എനിക്കൊരു മാല തന്നില്ലായിരുന്നോ? അതിൻ്റെ ബാലൻസ് ഇപ്പോഴും കിടക്കുവാ. അതുകൊണ്ട് ഈ കണക്കൊന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കരുത്. വാരി അളിച്ചു വാരി മുഖത്ത് തേച്ചോ, എന്തെങ്കിലുമൊക്കെ കിട്ടും. പിന്നെ പോലീസുകാർ എന്നെ ഇവിടെ അന്വേഷിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ടുമില്ല, നിങ്ങളെന്നെ കണ്ടിട്ടുമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇറങ്ങട്ടെ. ശരി എന്നാൽ.
അമ്മേ,
എന്താടി
അമ്മ എന്ത് പരിപാടിയാ കാണിക്കുന്നത്?
എന്താ പരിപാടി കാണിച്ചു? ഈ ബ്യൂട്ടി മമ്മി എന്താ കാണിച്ചു?
ഈ ക്രീം എനിക്ക് വേണ്ടേ?
ഈ ക്രീമേ എന്റെ മാല പണയം വെച്ചു മേടിച്ചതാ, ഇത് എനിക്കുള്ളതാ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? ആകെ ഒരെണ്ണമുള്ളന്നല്ലേ അയാൾ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടെങ്കിലേ നീ ആദ്യം എടുക്കണമായിരുന്നു, ഇത് എനിക്കുള്ളതാ.
ഞാൻ എടുക്കാൻ വന്നപ്പോഴല്ലേ അമ്മ എടുത്തോണ്ട് പോയത്? അതിങ്ങോട്ട് തന്നേ.
നീ ഒരു കാര്യം ചെയ്, ആ ക്ലോസറ്റ് കഴുകുന്ന ക്രീം നീ അങ്ങ് അടിച്ചു വാരി തേച്ചോ, നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ പിന്നെ അമ്മയ്ക്ക് അതങ്ങ് തേച്ചൂടെ?
ഈ ബ്യൂട്ടി അമ്മയോട് നീ എന്തോ നോൺസെൻസാ പറയുന്നേ? അത് നീ അങ്ങ് തേച്ചാ മതി.
അപ്പൊ എനിക്ക് തരത്തില്ലേ?
നെവർ നെവർ നെവർ, വീണ്ടും നെവർ.
എനിക്ക് തരത്തില്ല. രണ്ടേ ഒരാഴ്ചയായി സമയത്തിന് ക്രീം തേച്ചില്ലെങ്കിൽ എന്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കും.
അതെ, നിനക്ക് വറക്കുന്നെങ്കിലേ അടുപ്പിന്റെ മണ്ടക്കോട്ട് കയറിയിരി, എനിക്കിത് തേച്ചില്ലെങ്കിൽ ചൊറിയും.
അമ്മേ,
എന്താടി?
അപ്പൊ നിങ്ങൾ എനിക്ക് തരത്തില്ലല്ലേ? ഇല്ല.
ഫേസ് ക്രീം മാറ്റിവെച്ചതിന് അമ്മയുടെ വാരിയെല്ല് തല്ലിയൊടിച്ച മകൾ അറസ്റ്റിൽ.